ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്നെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് കുറേ നാളായിട്ട് കുട്ടിക്കാലം തൊട്ടിട്ടുള്ള എൻ്റെ മനസ്സിലുള്ളൊരു ചെറിയൊരു ആഗ്രഹമാണ്. അതിപ്പോൾ ചെറിയ ആഗ്രഹം വലിയ ആഗ്രഹത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ആഗ്രഹം സാധിച്ചു തരാൻ എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും കൂടെ എത്തിയിട്ടുണ്ട്. കാണിക്കാവേ, നോക്കണേ. ആ ഒന്ന് പേരൊന്ന് പറയാവോ?
എൻ്റെ പേര് ഫാറൂഖ്. അരുൺ അരുൺ.
അരുൺ. അപ്പോൾ ബാ എന്താണ് എൻ്റെ ആഗ്രഹം, അതെന്താണ് സാധിക്കുന്നത് എന്നുള്ളത് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു എൻ്റെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റണമെന്ന്. അപ്പോൾ ഹെയർ സ്റ്റൈൽ മാറ്റുന്നത് മൊട്ടയടിച്ചുകൊണ്ടാണ് ഹെയർ സ്റ്റൈൽ അങ്ങ് മാറ്റുന്നത്. എന്നാൽ വെറുതെ ഒരു മൊട്ടയടിക്കലല്ല, ഇതെൻ്റെ സെക്കൻഡ് ടൈം ഹെയർ ഡൊണേഷനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഹെയർ ഡൊണേഷൻ്റെ സമയത്തൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ മുടിയൊന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മുടി ഡാമേജ് ആയ സമയത്ത് അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം കുഞ്ഞിന് ഒരു വയസ്സൊക്കെ ആയതിനു ശേഷമാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് Hair Donation ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതെൻ്റെ സെക്കൻഡ് ഹെയർ ഡൊണേഷനാണ്. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇൻട്രോ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, അതായത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ആയിരുന്നു ഈ എന്ന്. അപ്പം ഒരുപാട് പേര് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഈ ഹെയർ ഡൊണേറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. അതായത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ Hair Donation ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ മരണപ്പെടുന്നത് ക്യാൻസർ ബാധിതനായിട്ടാണ് മരണപ്പെടുന്നത്. അപ്പോൾ അമ്മ ഈ ക്യാൻസർ വാർഡിൽ അച്ഛനുമായിട്ട് കഴിഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും, എനിക്കങ്ങോട്ട് ഒരു രണ്ട് വയസ്സൊക്കെ പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും ചെറിയ പ്രായത്തിലായിരുന്നു ഞങ്ങളുടെ അച്ഛൻ മരണപ്പെടുന്നത്. ഇപ്പം ഞങ്ങളുടെ കൂടെ ഉള്ളത് ഞങ്ങളുടെ രണ്ടാനച്ഛനാണ്. അത് പറയുന്നത് എനിക്ക് നാണക്കേടൊന്നുമില്ല. കാരണം ആ മനുഷ്യൻ്റെ നിന്ന് ഒരു മോശമായിട്ടുള്ള അനുഭവമോ ഒരു പ്രവൃത്തിയോ ഇന്നേ നാൾ വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് രണ്ടാനച്ഛൻ എന്ന് പറയാൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. ഞങ്ങളുടെ സ്വന്തം അച്ഛൻ തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട്, അതായത് ഞാനത് അനുഭവിച്ചിട്ടില്ല, പക്ഷേ അമ്മ അനുഭവിച്ചിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് എന്തെങ്കിലും ഭാവിയിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ ഇതിലാണ് ഞാൻ ഈ ഹെയർ ഡൊണേറ്റ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ ക്യാൻസർ പേഷ്യൻസിന് എന്തെങ്കിലും ചെയ്യുന്നത് ഒരു ചെറിയൊരു ഭാഗം മുടി കൊടുത്തുകൊണ്ട് ആകരുത് എന്നെനിക്കൊരു വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ തല മൊത്തത്തിൽ വടിച്ചെടുത്തുകൊണ്ട് ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അതേസമയം എൻ്റെ വീട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പഠിച്ചതൊരു കോൺവെൻറ്റ് സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടെ ഈ അനാഥാലയങ്ങൾ സന്ദർശിക്കുക, പിന്നെ ഈ സിസ്റ്റർമാരൊക്കെ ആയതുകൊണ്ട് അവിടെ ഇടയ്ക്കൊക്കെ ധ്യാനം, പിന്നെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് നമ്മുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്നുകൂടും. എന്തെങ്കിലും ഭാവിയിൽ ഒരു ജോലിയോ എന്തെങ്കിലും ആയി കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ജോലി കിട്ടി അത്യാവശ്യം സാലറി ഒക്കെ ആയ സമയത്ത് ഞാൻ എന്തെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ അല്ലെ എനിക്ക് ഭാവിയിൽ ഓർക്കത്തക്ക രീതിയിൽ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ. പിന്നെ പണ്ട് മുതലേ ആണേലും അച്ഛനും അമ്മയും എൻ്റെ മുടിയുടെ ഒരു തുമ്പ് കട്ട് ചെയ്യാൻ അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഹെയർ ഡൊണേഷൻ്റെ കാര്യമായിട്ട് പറഞ്ഞു ചെന്നാൽ അവർ സമ്മതിക്കത്തില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ ഈ പറഞ്ഞു നടന്ന ഒരു കാര്യം ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് സാധിച്ചെടുക്കുന്നത് കേട്ടോ. ഒരുപാട് തവണ ഞാൻ എല്ലാവരോടും ചോദിച്ചു. എൻ്റെ ഹസ്ബൻഡ്, അതായത് കല്യാണത്തിനൊക്കെ മുന്നേ ഞാൻ ഏട്ടനോട് പറഞ്ഞൊരു കാര്യം വെച്ചാൽ എനിക്ക് തല മൊട്ടയടിക്കണം. അത് വെറുതെ തല മൊട്ടയടിക്കുകയല്ല, എനിക്ക് ക്യാൻസർ പേഷ്യൻസിന്, അതായത് എൻ്റെ മുടി ഒന്ന് ഡൊണേറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് മുടി നന്നായിട്ട് വളർന്നതിന് ശേഷം നീ കുറച്ച് ഭാഗം മാത്രമായിട്ട് കൊടുത്ത് തല മൊട്ടയടിക്കണ്ട എന്നാണ്. പക്ഷേ ആർക്കും അങ്ങനെ ഒരു രൂപത്തിൽ എന്നെ കാണാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടും എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ആരും അതിനെ സമ്മതിക്കാതിരുന്നത്. പിന്നെ എൻ്റെ ഇത്തവണത്തെ എൻ്റെ ഒരു വാശിയുടെ പുറത്താണ് ഇങ്ങനെ ഒരു തല മൊട്ടയടിക്കാൻ വേണ്ടി സമ്മതിച്ചത്. പക്ഷേ എന്നിട്ടും പൂർണ്ണ സമ്മതം ആരുടെ നിന്നും കിട്ടിയിരുന്നില്ല. നീ എന്തെങ്കിലും ചെയ്യുക, അതായത് നിർബന്ധം സഹിക്കാൻ വയ്യാതായപ്പോഴാണ് നീ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞത് കേട്ടോ. ആദ്യത്തെ രണ്ടാമത്തെ ഹെയർ ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കോൺടാക്ട് ചെയ്തത് മിറാക്കിൾ ചാരിറ്റി ഫൗണ്ടേഷനിലാണ്. അപ്പം ഞാൻ ഈ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് ഇവരുടെ ഒരു കോൺടാക്ട് നമ്പർ കിട്ടിയത്. അപ്പോൾ അവർ ഈ മുടിയുമായിട്ട് ബന്ധപ്പെട്ട്, അത് മുടി കട്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി ഡാമേജ് ആക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ മുടിയിൽ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് മുടിയൊന്ന് കട്ട് ചെയ്ത് അവർക്ക് അയക്കാൻ പറ്റി. കാരണം വെച്ചാൽ ഒരു ചെറിയൊരു മൂളലൊരു സമ്മതം മാത്രമേ എനിക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി തന്നെ മുടി ഞാൻ കട്ട് ചെയ്യുമായിരുന്നു. കാരണം ഏട്ടനോട് ഞാൻ വൈകുന്നേരം വിളിച്ച് ചോദിച്ചു, എങ്ങനെയാണ് അവരെന്നോട് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, Headshave ചെയ്താണോ കൊടുക്കുന്നത്, അത് അവർ പറഞ്ഞ അളവാണോ കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നു, എന്താ ചെയ്യേണ്ടത് എന്താ പറയേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ എന്തെങ്കിലും ചെയ്യ് എന്ന് എന്നൊരു മറുപടിയാണ് തന്നത്. ഏട്ടൻ്റെ ആ ഒരു മറുപടിയിലാണ് ഞാൻ മുടി കട്ട് ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയത് കേട്ടോ, അളന്നൊക്കെ എടുത്തിട്ട്. അപ്പം അമ്മയുടെ സമ്മതം അപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന എന്നെ കണ്ടിട്ട് അമ്മ വാ തുറന്ന് ഇങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. എന്നാൽ അമ്മ വണ്ടാനം മെഡിക്കൽ കോളേജിലെ അറ്റൻഡറാണ്. രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴാണ് എൻ്റെ ഈ കോലം കാണുന്നത്. രാവിലെ വരെ എനിക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമ എനിക്കില്ലായിരുന്നു. രാവിലെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ എനിക്ക് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ അത്രയും നേരം കൂടെ എനിക്ക് ക്ഷമ ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ ഇത്രയും നാളും ഈ ഒരു സമ്മതത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് രാത്രി എനിക്ക് കിട്ടിയ, അല്ലെ സന്ധ്യയ്ക്ക് എനിക്ക് കിട്ടിയ ഒരു ചെറിയൊരു മൂളൽ മാത്രമാണ്. അപ്പോൾ ആ ഒരു സമയം കൂടെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ രാത്രി ഇത് കട്ട് ചെയ്തത്. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ അനിയനാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത മുടിയെല്ലാം നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അഡ്രസ്സും ഒക്കെ എഴുതിയിട്ട് അവർക്ക് ഞാൻ അയച്ചു. ഒരുപാട് സന്തോഷത്തോടെ എൻ്റെ ഒരു ചെറിയൊരു കാര്യം എനിക്ക് ഇവർക്ക് ക്യാൻസർ പേഷ്യൻസിന് ചെറിയൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ എന്നാലും തല മൊട്ടയടിക്കാൻ പറ്റിയില്ല, തല മൊട്ടയടിച്ച് എനിക്ക് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉണ്ടായിരുന്നൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എപ്പോഴും അണ്ടർ വെയ്റ്റ് ആയ ഞാൻ എനിക്ക് അങ്ങനൊരു കാര്യം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കാര്യമല്ലേ. അങ്ങനെ ഈ ഒരു ഹെയർ ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ വന്നിട്ട് രണ്ടാമത്തെ തവണ, ആദ്യത്തെ നമ്മൾ അയച്ചു കൊടുത്തു, രണ്ടാമത്തെ തവണ വന്നപ്പോഴത്തേന് ഇതുപോലെ നല്ല രീതിയിൽ മുടിയൊന്ന് മസാജ്, തലയൊക്കെ മസാജ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തോട്ടും ഇതുപോലെ ചീകി ഒതുക്കി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടിയതിന് ശേഷമാണ് ബാക്കി പരിപാടിയിലേക്ക് കടന്നത്. അങ്ങനെ എൻ്റെ തല ഷേവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എത്രയൊക്കെയാണെന്നാലും നമ്മൾ എത്ര സന്തോഷത്തോടെ നമ്മൾ സമ്മതിച്ച് ചെയ്യുന്നതാണെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല രീതിയിൽ വിഷമം ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ മുടിയുടെ ആ തിക്നെസ് തന്നെ നോക്കിയാൽ നല്ല രീതിയിൽ മുടിക്ക് ഉള്ളു കുറവുണ്ട്. ഞാൻ എനിക്ക് ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹെയർ ഡൊണേഷൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നത് കൊണ്ട് എപ്പോഴേലും ചെയ്യേണ്ടി വന്നാൽ ആരെങ്കിലും സമ്മതിച്ച് കൊടുക്കേണ്ട സമയത്ത് തലയിൽ മുടി ഉണ്ടാവില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എല്ലാവരോടും വാശി പിടിച്ചാണ് ഈ ഇരുന്നത്. അങ്ങനെ എൻ്റെ വാശി മൂത്ത് മൂത്താണ് ഏട്ടനെ സമ്മതിച്ച്. അങ്ങനെ അവസാന നിമിഷം എനിക്കൊരു ഇത് സമ്മതം മൂളിയതിന് ശേഷമാണ് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ചേട്ടാ എത്രയും വേഗം വന്നോളാൻ. അപ്പം ഇവർക്ക് അടുത്തുള്ള നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് വരുന്ന റൂട്ടിൽ ആരെങ്കിലും ഇതുപോലെ ഹെയർ ഡൊണേഷനായിട്ട് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് പോകാനും ഉള്ള കാര്യങ്ങൾക്കെല്ലാം എളുപ്പമായിരിക്കും. അതുകൊണ്ട് സമ്മതം മൂളിയതിന് ശേഷം കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് ഈ Headshave ചെയ്യുന്നത്. ആദ്യത്തെ രണ്ടാമത്തെ ഈ ഹെയർ ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചതിൻ്റെ പ്രധാന കാരണം ദാ ഈ ചേട്ടൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഗായത്രി ഈ രീതിയിലൊക്കെ വീഡിയോ എടുത്ത് വെക്കണം, ഇൻട്രോ ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ രീതിയിലൊക്കെ ചെയ്തത് കേട്ടോ. കാരണം ഭാവിയിൽ എപ്പോഴെങ്കിലും നമ്മൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുവാണെങ്കിൽ, അല്ല ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തെളിവ് കാണിക്കാൻ പറഞ്ഞാൽ നമുക്ക് കാണിക്കാനുണ്ടല്ലോ. പിന്നെ ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി ഒന്നുമല്ല, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് നമുക്കൊരു തൃപ്തി തോന്നുമല്ലോ. പിന്നെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ആരോടെങ്കിലും ഈ എന്തെങ്കിലും എതിർത്തോ അല്ലെങ്കിൽ കയർത്തോ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് എങ്ങനെ പ്രതികരിച്ചു എന്നുള്ള കാര്യം കൂടെ അന്വേഷിച്ചിട്ട് വേണം നമ്മളെ ഒന്ന് വിലയിരുത്താൻ. അത് എന്നെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരോട്, പേഴ്സണലായിട്ട് അറിയാവുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടിയും കൂടി ആയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത് കേട്ടോ. ആരും ഒന്നും തെറ്റായിട്ട് കരുതരുത്. ഈ തല മൊട്ടയടിച്ചുകൊണ്ടുള്ള ഈ ഒരു ഹെയർ ഹെയർ ഡൊണേഷന് എൻ്റെ ഹസ്ബൻഡിൻ്റെ മാത്രം സമ്മതമേ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട്ടുകാരുടെ സമ്മതം ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ അവരെത്തിയ സമയത്ത് ഞാൻ ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വർക്ക്ഷോപ്പിൽ തിരക്ക് പിടിച്ച പണിയായതുകൊണ്ട് ഏട്ടന് എത്താൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഫിൽറ്ററൊക്കെ ഇട്ട് ഇതേപോലെയൊക്കെ തല മൊട്ടയടിച്ചൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഏട്ടൻ അത്ര വലിയ സീനൊന്നും ആയില്ല, നിനക്ക് ചേരുമെന്നാണ് പറഞ്ഞത് കേട്ടോ.
ഇതായിരുന്നു എൻ്റെ ആഗ്രഹം. എന്താ ഇത് കണ്ടോ, തലമുട്ട അടിച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ ആഗ്രഹം സാധിച്ചെന്ന എല്ലാവർക്കും, അതായത് ഇതായിരിക്കുന്ന എൻ്റെ ഹസ്ബൻഡ്, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ഹസ്ബൻഡിനും പിന്നെ മിറാക്കിൾ ചാരിറ്റി ഫൗണ്ടേഷനും ഒരുപാട് നന്ദി. അപ്പോൾ ഇതുപോലെ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി എന്നെ കഴിയുന്നൊരു സഹായം ഞാനിവിടെ ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്താ ഇൻസ്പിറേഷൻ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ചെയ്യണം. ഇത്രയും ചെയ്തില്ലെങ്കിൽ നിങ്ങളെ കഴിയുന്ന വിധം അല്പമെങ്കിലും മുടി കൊടുത്ത് അവരെ സഹായിക്കണം. അപ്പം ഈ ഒരു ചാരിറ്റി ഹബിനോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇവരാണത്. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്തെങ്കിലും സംസാരിക്കും.
ഹായ്. അപ്പം സപ്പോർട്ട് ചെയ്യുക, മുടി ദാനം ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ദാനം ചെയ്യുക. നമ്മളെ നമ്പർ, കോൺടാക്ട് നമ്പറും മറ്റ് സോഷ്യൽ മീഡിയ ലിങ്കുകളൊക്കെ ഇപ്പോൾ താഴെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ വിഗിന് ആവശ്യമുള്ളവരും മുടി ദാനം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നന്ദി. ബായ്.